ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളൊരു straight pant എങ്ങനെ വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു തുണി എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മളിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ കാല് കട്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് വേസ്റ്റേജ് കുറക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു കാലിൻ്റെ പാർട്ട് കട്ട് ചെയ്യും, പിന്നെ അടുത്ത കാലിൻ്റെ പാർട്ട് കട്ട് ചെയ്യും. ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ cutting കാണിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വേസ്റ്റേജ് കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നാലായിട്ട് മടക്കി വെച്ചിട്ട് ഒറ്റ പ്രാവശ്യമായിട്ട് നമുക്ക് രണ്ട് കാലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് നമ്മളൊരു പതിനെട്ട് ഇഞ്ച് നീളത്തിലാണ് രണ്ടായിട്ട് മടക്കിയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, പതിനെട്ട് ഇഞ്ച് നീളത്തിലാണ് നമ്മൾ തുണിയുടെ ഒരു സൈഡ് മടക്കി വെച്ചിരിക്കുന്നത്. ആ ഒരു പതിനെട്ട് ഇഞ്ച് വീതിയിൽ നിന്നാണ് നമ്മൾ ഫസ്റ്റത്തെ ഒരു ലെഗിൻ്റെ പോർഷൻ കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ലെഗ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടോപ്പ് വശത്ത് ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്, മൂന്ന് ഇഞ്ച്. അപ്പോൾ നമ്മളവിടെ ഒരു അലാസ്റ്റിക്കിൻ്റെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു മൂന്ന് ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മൂന്ന് ഇഞ്ച് രണ്ട് സൈഡിലും മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലൊരു സ്കെയിൽ വെച്ചൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ലൈൻ വരക്കണം എന്നില്ല, കാരണം നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു മൂന്നിഞ്ച് മോൾ വശത്ത് നമ്മൾ ആ ഒരു അലാസ്റ്റിക്കിനുണ്ടായുള്ള പോർഷൻ മാ മാറ്റിയിട്ട് നമ്മൾ ഒരു മൂന്നിഞ്ചിൽ നമ്മൾ ലൈൻ വരച്ചു കൊടുത്തത്. അപ്പോൾ ഈ ഒരു ഔട്ട് ലൈൻ വരച്ചിട്ടുണ്ടല്ലേ, ആ ഒരു ലൈനിലാണ് നമ്മളൊരു പതിനെട്ട് ഇഞ്ച് മടക്കിയിട്ട് തുണിയുടെ ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു സൈഡിൽ എന്ത് ചെയ്യാം, നമുക്കൊരു പതിനാറ് ഇഞ്ച് നമുക്ക് ആ എൻ്റെ വശത്തൊരു പതിനാറ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ ഈ ഒരു പോർഷൻ ഇങ്ങനെ അലാസ്റ്റിക് വെച്ച് മടക്കിയിട്ട് അടിച്ചു പോകും. അപ്പോൾ ഈ ഒരു ലൈൻ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൈനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പതിനാറ് ഇഞ്ച് നമുക്ക് താഴോട്ടേക്കൊരു മാർക്ക് ചെയ്ത് കൊടുക്കാം. പതിനാറ് ഇഞ്ച് നമ്മളിപ്പം ഫ്രണ്ട് സൈഡും ഫ്രണ്ട് സൈഡിൻ്റെ നമ്മൾ ആ ഒരു കർവായിട്ടുള്ള പോർഷനാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ, bottom ത്തിൻ്റെ. അപ്പോൾ ഇത് ഇതുപോലെ ഇതാണ് നമ്മൾ എൻഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു ലൈൻ വരച്ചത് എന്റെ പോർഷൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലൈൻ വരച്ചത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു മടക്കിയ ഭാഗത്ത് നിന്ന് നമുക്കൊരു പതിനഞ്ച് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പതിനഞ്ചും പതിനാറ് ഇഞ്ചുണ്ട്. അപ്പോൾ ഈ ഒരു പതിനാറ് ഇഞ്ചിന് നേരായിട്ട് നമുക്കൊരു പതിനഞ്ച് ഇഞ്ച് ഈ സൈഡിലൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ആ രണ്ട് പതിനഞ്ച് ഇഞ്ച് ജോയിൻ ചെയ്യിച്ചിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് നേരത്തെ പതിനാറ് ഇഞ്ച്, അത് നേരെ ഈ ഒരു സൈഡിൽ ഒരു പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. നമുക്ക് അവിടെ ഒരു എൽ ഷേപ്പ് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു കർവ് ലൈൻ വരച്ചു കൊടുക്കാം. അതാണ് നമ്മുടെ bottom ത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഒരുപോലെയാണ് കർവ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ഇതുപോലൊരു കർവാക്കിയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ bottom ത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആ ഈ ഒരു അടിവശത്തേക്കും നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മളവിടെ രണ്ട് സൈഡിൽ നമ്മൾ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് പതിനാറ് ഇഞ്ചിലേക്കൊരു എൽ ഷേപ്പ് വരച്ചിട്ട് അതിലേക്കാണ് കർവ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ bottom ത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് നേരെ താഴോട്ടേക്കുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം.
അപ്പോൾ അതിനായിട്ട് നമ്മളെന്ത് ചെയ്യുക, നല്ല തുണി പൊക്കി വെക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ക്യാമറ കൊള്ളാഞ്ഞിട്ടാണ് നമ്മളിത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അടിവശം നമുക്കൊരു എട്ട് ഇഞ്ച് എട്ടര ഇഞ്ചൊക്കെ മതി. കാരണം നമുക്കൊരു നമ്മുടെ അടിവശം എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു എട്ടര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. എട്ടര ഇഞ്ചാണ് നമ്മൾ അടിവശം മാർക്ക് ചെയ്യുന്നത്. എട്ടര ഇഞ്ചാണ് നമ്മൾ അടിവശം മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറച്ച് മുകളിലേക്കായിട്ടൊരു എട്ടര ഇഞ്ച് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടിവശത്ത് എത്രയാണോ കൊടുത്തത് അത്ര തന്നെ കുറച്ച് നമ്മൾ എട്ടര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടിവശം എത്രയാണെന്ന് വെച്ചാൽ അത്ര കൊടുത്താൽ മതി. കുറച്ച് മുകളിലേക്കായിട്ട് ഒരു മാർക്ക് കൂടി ചെയ്ത് കൊടുത്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് എന്ത് വെച്ചാൽ ആ ഒരു ലൈന് നേരെ നമ്മുടെ ഈ ഒരു നേരത്തെ വരച്ച പതിനാറ് ഇഞ്ചിൻ്റെ പോയിന്റിലേക്ക് നേരെ കർവാക്കിയിട്ട് ഔട്ട് ലൈൻ വരച്ചു കൊടുക്കാം. നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്ക് ഇങ്ങനെ ഒരു കർവായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ടൊക്കെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതുപോലൊരു കർവ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റാണ് നമുക്കതിൽ മാർക്ക് ചെയ്യാനുള്ളത് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇതുപോലെ അപ്പോൾ എട്ടര ഇഞ്ച് നമ്മൾ താഴത്ത് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ ഒരു ബോട്ടത്തിൻ്റെ ഈ ഒരു കോണിലേക്ക് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയും പോർഷനാണ് നമ്മുടെ ഒരു ഫസ്റ്റ് പാർട്ടിലേക്ക് വരുന്നത്. നമുക്കിനി കട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാലിൻ്റെ പോർഷൻ റെഡി ആയിട്ടോ. അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു കാലിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഔട്ടർ ലൈൻ കൂടെ എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയും കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫസ്റ്റ് പോർഷൻ ഫുൾ ക്ലിയർ ആയിട്ടാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു കാലൂടെ കട്ട് ചെയ്യണം. നമുക്കിത് നാലാക്കി മടക്കിയിട്ട് ഒറ്റയടിക്ക് വേണമെങ്കിൽ ഫസ്റ്റ് കാലും രണ്ടാമത്തെ കാലും ഒരുമിച്ച് കട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ മിനിമം തുണിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് വേസ്റ്റേജ് വളരെ കുറച്ച രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഫസ്റ്റിൻ്റെ പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ പോർഷൻ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാണ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത ബാക്കി വേസ്റ്റേജ് വരുന്ന പോർഷൻ. ഇത്രയും ഭാഗമാണ് നമുക്കതിനകത്ത് വേസ്റ്റേജ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം അതുപോലെ തന്നെ മുകളിലേക്ക് വരുന്ന ആ ഒരു ഭാഗമാണ് നമുക്ക് വേസ്റ്റേജ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പോർഷൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കിതൊന്ന് മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ പതിനെട്ട് ഇഞ്ച് വീതിയിലാണ് നമ്മൾ തുണി മടക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ചെയ്ത ഭാഗത്തിന് നേരെ ഓപ്പോസിറ്റാണ് ഇപ്രാവശ്യം കട്ട് ചെയ്യുക. അതായത് നമ്മൾ നേരത്തെ അരവണ്ണം എടുത്ത ഭാഗത്തുനിന്ന് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യും, കാലിൻ്റെ ഭാഗം എടുക്കും. അതുപോലെ തന്നെ നേരത്തെ കാലിൻ്റെ ഭാഗം എടുത്ത ബാക്കി വീതി കൂടിയ ഭാഗം അവിടെ വേസ്റ്റേജ് ഉണ്ടാവും. ആ ഭാഗം നമ്മൾ ഇപ്രാവശ്യം അരഭാഗം കട്ട് ചെയ്യും. അതായത് നേരെ തിരിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നേരത്തെ കട്ട് ചെയ്തത് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ അരവണ്ണം വെച്ചത് ഈ ഒരു സൈഡിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, തിരിച്ചിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും കാലിൻ്റെ പോർഷൻ കട്ട് ചെയ്താൽ കുറച്ച് കൂടുതൽ വീതി അധികം വേസ്റ്റേജ് വരും. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇപ്രാവശ്യം എന്ത് ചെയ്യും, അരവണ്ണം വെച്ച് കൊടുക്കും. അപ്പോൾ നേരെ തിരിച്ചാകുമ്പോൾ നമുക്ക് അത്രയും മെറ്റീരിയൽ ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വേസ്റ്റേജ് നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത കാലിൻ്റെ പോർഷൻ അതുപോലെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രണ്ടാമത് മടക്കിയ തുണിയുടെ മേലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഔട്ടറൊക്കെ ഒരു ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനു മുമ്പ് എല്ലാ സൈഡും ഒന്ന് ക്ലിയർ ആക്കി കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അളവ് മാറിപ്പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ബ്ലാക്കിൻ്റെ മേലെ ബ്ലാക്ക് വെച്ചുകൊണ്ട് അത്ര ക്ലിയറായിട്ട് മനസ്സിലാവില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ ചോക്ക് കൊണ്ട് വരച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഔട്ടർ ലൈൻ വരുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ലൈൻ വെച്ച് ഫസ്റ്റ് കട്ട് ചെയ്ത് അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും കമൻറ്റുകളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നീ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്ത ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ രണ്ടാമത്തെ പാർട്ട് റെഡിയാകും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താം. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ പോർഷനും cutting കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, രണ്ട് കാലും നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ stitching വീഡിയോ നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് അറിയിക്കുക. അതുപോലെ തന്നെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.